ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുമ്പോഴേ ചിലരുടെ മനസ്സിലേക്ക് ഒരു പേരിങ്ങ് ഓടി വരും,
ആറ്റുകാൽ പൊങ്കാലയുടെ ബ്രാൻഡ് അംബാസിഡറായി മാറിയിരിക്കുന്ന ചിപ്പി എന്ന് വേണം പറയാൻ.
ചിപ്പി. അതെ, ചിപ്പി പൊങ്കാല ഇടാൻ വരുന്നത് നോക്കി കുറേ ആൾക്കാർ അവിടെ ഉണ്ടാകും. പക്ഷെ അവിടെ
അതെ, എല്ലാവരും പറയും ഇത്തവണ ചിപ്പി വന്നില്ലേ എന്നാണ് ചോദിക്കുക.
അന്നില്ലേ?
ആറ്റുകാൽ പൊങ്കാല സുഗമമായി മുന്നോട്ട് പോകുന്നോ എന്നായിരിക്കില്ല.
അപ്പോൾ ചിപ്പി മാത്രമല്ല, ചിപ്പിയുടെ കൂടെ ഒരുപാട് താരങ്ങളുണ്ടാകും. അവരുടെ വിശേഷങ്ങളൂടെ നമുക്ക് വേണ്ടേ?
അതെ,
എല്ലാവരും എല്ലാവരും ഒരേപോലെയാണ് എങ്കിൽ പോലും ചിപ്പിക്കൊക്കെ ഓരോ പ്രത്യേകതയുണ്ട്.
ആ വിശേഷങ്ങളുമായി ആരാണ് നമുക്കൊപ്പം ചേരുന്നത്?
നമ്മുടെ കൂടെ ഇന്ദുലേഖയാണ് അവിടെ നിന്ന് ചേരുന്നത്. എല്ലാവരും പുറത്തോട്ടൊന്നും വന്നിട്ടുണ്ടാകില്ല, പക്ഷെ അവിടുത്തെ ഒരുക്കങ്ങളൊക്കെ ഒന്ന് കാണേണ്ടത് തന്നെയാണ്.
അതെ
ഇന്ദു, ഈ പറഞ്ഞതുപോലെ തന്നെ എനിക്കറിയാം, കഴിഞ്ഞ വർഷം ഞാനായിരുന്നു ഇന്ദുവിന് പകരം അവിടെ നിന്നത്.
അതെ,
ആ ഒരു ഹോട്ടലിന്റെ മുന്നിലാണ്, ഗൗരിനന്ദന ഹോട്ടലിന്റെ മുന്നിൽ. ചിപ്പി എവിടെ, ചിപ്പി എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാർ ആ ഹോട്ടലിന്റെ മുന്നിൽ ഗേറ്റിൽ നിൽക്കും.
നമുക്ക് നമുക്ക് ഇന്ദുലേഖയോട് ചോദിക്കാം, എവിടെ ചിപ്പി, എവിടെ ചോദിക്കാം, എവിടെ ചിപ്പി എവിടെ?
അതെ അതെ.
ആ, അതേ മോത്തി, ഇന്ന് കുംഭമാസത്തിലെ പൂരം നാളില് പൗർണമി പുലരുമ്പോൾ ആറ്റുകാല നമുക്കറിയാം, ഒരു നാട് മുഴുവൻ ആറ്റുകാലമ്മേനെ മനസ്സിൽ ധ്യാനിച്ച് ഉള്ളു തുറന്ന് പ്രാർത്ഥിച്ച് ഏ, ഇവിടേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞാനിന്ന് നിൽക്കുന്നത് ആ, ആറ്റുകാൽ അമ്പലത്തിന്റെ തെക്ക് ഭാഗത്തായിട്ടുള്ള ഗൗരി വന്ദനം ഹോട്ടലിന് മുന്നിലാണ്. ഇവിടെയാണ് നമ്മുടെ താരങ്ങളും അവരുടെ കുടുംബാംഗങ്ങളും അവർക്ക് പ്രിയപ്പെട്ടവരുമൊക്കെ ആ, പൊങ്കാല ഇടാറുള്ളത്. നമ്മളെല്ലാവരും അന്വേഷിച്ച താരം ചിപ്പി ഇവിടെ ഉണ്ട്, ചിപ്പി വരും, ചിപ്പി വന്ന് വരാതെ ഇന്ന് പൊങ്കാല ആ, എങ്ങനെ പൂർണ്ണമാകും എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ആറ്റുകാലമ്മയ്ക്ക് ശേഷം പൊങ്കാല എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ചിപ്പി ചേച്ചിയുടെ മുഖമാണ്. കാരണം ചിപ്പി ചേച്ചി ഇല്ലാതെ ഒരു പൊങ്കാലയെക്കുറിച്ച് നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല. ആ, ഇന്ന് ചിപ്പി ചേച്ചി ഇവിടെ ഉണ്ട്. ചിപ്പി ചേച്ചി മാത്രമല്ല, ആ, ഒരുപാട് താരങ്ങൾ നമ്മുടെ അമ്മമാർക്കും ആ, എല്ലാവർക്കും പ്രിയങ്കരരായ മലയാളികൾക്കൊക്കെ ഏറ്റവും സുപരിചിതരായ ഒരുപാട് താരങ്ങൾ ഇന്നിവിടെ ഉണ്ട്. നമ്മൾ രാവിലെ പുലർച്ചെ അഞ്ചു മണിക്കൊക്കെ ഇവിടെ വരുമ്പോൾ തന്നെ നമുക്കിവിടെ ഒരുക്കങ്ങളൊക്കെ കാണാമായിരുന്നു. അടുപ്പ് കൂട്ടുന്നവരുണ്ടായിരുന്നു, ആ, അതുപോലെ തന്നെ ആ, മൺകലങ്ങളൊക്കെ തയ്യാറാക്കുന്നവരുണ്ടായിരുന്നു. നമുക്കറിയാം, ആ, മലയാളി സീരിയൽ അല്ലെങ്കിൽ സിനിമാ പ്രേമികൾക്കൊക്കെ ഏ- ഏറ്റവും സുപരിചിതമായിട്ടുള്ള ഒരു മുഖമാണ്. കാരണം നമ്മളൊക്കെ എല്ലാ പൊങ്കാലയ്ക്കും ആ, സ്ഥിരമായി കാണാറുള്ള ഒരു മുഖമാണ് ചേച്ചി. ഞാൻ രാവിലെ അഞ്ചു മണിക്ക് വരുമ്പോൾ തന്നെ കണ്ടിരുന്നു ഇവിടെ കല ഒരുക്കുന്നതും കോലം വരയ്ക്കുന്നതും അതുപോലെ തന്നെ മണ്ടപ്പുറ്റ് തെരളിയപ്പം അങ്ങനെ ഒരുപാട് നൈവേദ്യം ഉണ്ടല്ലേ ഇന്ന്?
ഒരുപാടില്ല, മൂന്നെണ്ണം. മണ്ടപ്പുറ്റ്, തെരളി, ശർക്കര പായസം.
എത്രാമത്തെ പൊങ്കാലയാണ്? ഞാൻ അറിഞ്ഞു ഒരു പത്ത് കൊല്ലത്തിൽ കൂടുതലായിട്ട് ചേച്ചി ഇടുന്നുണ്ടല്ലേ?
പത്തൊന്നുമല്ല, രണ്ടായിരം മുതൽക്ക് കണ്ടിന്യൂസ് ഇടുന്നുണ്ട്. കോവിഡ് സമയമായപ്പോൾ ആ വർഷം ഇട്ടില്ല.
ഇട്ടില്ല. അപ്പൊ എങ്ങനെയാണ് ഓരോ തവണയും ആറ്റുകാലമ്മയ്ക്ക് മുമ്പിലേക്ക് പൊങ്കാല ഇടാനായിട്ട് വരുമ്പോ ആ ഒരു ആ, മനസ്സിലെന്താണ് തോന്നാറ്?
അമ്മ അമ്മ തരുന്ന അനുഗ്രഹമല്ലേ ഓരോ വർഷവും. അടുത്ത വർഷം നമുക്ക് ഇടാൻ പറ്റുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ലല്ലോ, അമ്മയുടെ കയ്യിലല്ലേ. അപ്പോൾ ഓരോ വർഷവും ആ, എന്താ പറയുക, നമുക്ക് അതിനുള്ള ആ, അവസരം അമ്മ തരുമ്പോൾ ആ സന്തോഷത്തോടെ അമ്മയുടെ അടുത്ത് വന്നിടുക.
ഇത്തവണ എങ്ങനെ തോന്നുന്നു? ആ, കഴിഞ്ഞ പൊങ്കാലയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ആ, എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി സുഗമമായിട്ടൊക്കെ പോകുന്നുണ്ടോ?
ആ, ആ, പിന്നെ എന്താ പറയുക, ഒരുപാട് സജ്ജീകരണങ്ങളുണ്ട് ഇപ്പം. അപകടം ഇല്ലാതെ കുറേ കാര്യങ്ങൾ ഇപ്പം പോലീസിൻ്റെ ഭാഗത്തുനിന്നായിരുന്നാലും കാർ പാർക്കിംഗ് ഏരിയ അതൊക്കെ ഒത്തിരി ഒത്തിരി എന്താ പറയുക, വളരെ ചിട്ടയോടെ കാര്യങ്ങൾ ചെയ് ഇത്തവണ എനിക്ക് ഫീൽ ചെയ്തു അത്.
അത് പറഞ്ഞ നേരെയാണ്. നമുക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടായിരുന്നു രണ്ടായിരത്തി പത്തിന് ശേഷം ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു പൊങ്കാലയാണ് ഇതെന്ന് രാവിലെ മുതൽ തന്നെ നമ്മൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ മാത്രമല്ല ഇപ്പം പത്ത് മണിയൊക്കെ കഴിയുമ്പോഴത്തേക്കും പൊങ്കാലയൊക്കെ അർപ്പിച്ചു തുടങ്ങുമല്ലോ. അപ്പം എല്ലാ തവണയും പൊങ്കാലയിട്ട് പോകുമ്പോഴത്തേക്കും ഒരുപാട് പ്രാർത്ഥനകൾ ഉണ്ടാവുമല്ലോ. ഇത്തവണ എന്താണ് പ്രാർത്ഥിക്കാനുള്ളത്?
അതിപ്പോൾ നമുക്ക് അത് നമ്മുടെ പേഴ്സണലല്ലേ, അത് നമ്മൾ പുറത്ത് പറയും. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, മ- ഉള്ളൊരുകി നമ്മൾ പ്രാർത്ഥിച്ച് അമ്മയ്ക്ക് പൊങ്കാല നിവേദ്യം അർപ്പിച്ചു കഴിഞ്ഞാൽ ഫലം ഉറപ്പാണ്.
അതെ, ഒരുപാട് ശക്തിയുള്ള അമ്മയാണ് ഇവിടെ ഉള്ളത്. പറഞ്ഞത് നേരാണ്. ഉള്ളൊരുകി മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ചാണ് ഇവിടേക്ക് ഓരോ ഭക്തജനങ്ങളും എത്തുന്നത്. നമുക്കിവിടെ കാണാൻ സാധിക്കും എല്ലാവരും പുലർച്ചെ തന്നെ. ഇപ്പൊ ഇവിടെ തിരക്ക് കുറഞ്ഞിരിക്കാനുള്ള കാരണം ഇവര് രാവിലെ തന്നെ ഒരുക്കങ്ങളൊക്കെ ഏകദേശം എല്ലാവരും ചെയ്തു വെച്ചിട്ടുണ്ട്. കലങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്, കോലങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇവിടെ കുറച്ചുകൂടി തിരക്കാവും, സജീവമാവും. നമുക്കറിയാം ഈ ഗേറ്റിന് വെളിയിലേക്ക് അല്ലെങ്കിൽ ഇതിന് പുറത്തേക്ക് ജനസാഗരം തന്നെയാണ് ഒഴുകിയെത്തുന്നത്. രാവിലെ മുതൽ നല്ല തിരക്കായിരുന്നു. പറഞ്ഞതുപോലെ തന്നെ കുട്ടികളെയൊക്കെ ഒരുക്കിക്കൊണ്ട് വരുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവരുമായി എത്തിയ മാതാപിതാക്കൾ, പൊങ്കാലയിടാനെത്തിയ അമ്മമാര്, അങ്ങനെ എല്ലാവരും ഇവിടേക്ക് എത്തുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല ഇത്തവണത്തെ പൊങ്കാല എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരുപാട് സജ്ജീകരണങ്ങൾ ഒരുക്കി, ഒരുപാട് സുരക്ഷയൊക്കെ ഒരുക്കിയാണ് ഇവിടെ പൊങ്കാല നടക്കുന്നത്. എല്ലാ വിധത്തിലുള്ള സജ്ജീകരണങ്ങളും ഇവിടെ തയ്യാറാണ്. ഇവിടെ വരുന്നവർക്ക് അല്ലെങ്കിൽ തിരുവനന്തപുരം അനന്തപുരിയിലേക്ക് എത്തുന്നവർക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. പോലീസിന്റെ ഭാഗത്തു നിന്നായാലും ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്നായാലും ശുചിത്വ മിഷന്റെ ഭാഗത്തു നിന്നായാലും എല്ലാ തരത്തിലുള്ള ആൾക്കാരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മോത്തി.